ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മഴയത്താണ്. ഈ മഴയത്ത് നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വേടൻ വേടന്റെ പുതിയ റാപ്പ് വരുന്നുണ്ട്. റാപ്പിന്റെ പേര് പത്ത് കൊലയെന്നാണ്, അല്ല സോറി പത്ത് തലയെന്നാണ്.
പത്ത് തല ഒറ്റ കൊല.
ഈ പത്ത് തല എന്ന് പറയുമ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് പറയുന്നത് എന്തോ രാവണനെന്നോ മറ്റോ പറയുന്ന ഒരു സംഭവം എന്തോ ഏതോ കഥപുസ്തകത്തിലുണ്ടെന്നും ആ കഥപുസ്തകത്തിലെ കഥാപാത്രത്തിന് പത്ത് തലയുണ്ടെന്നൊക്കെ പറയുന്ന എന്തോ കഥയൊക്കെ എന്നോട് ആരോ പറഞ്ഞു. പക്ഷേ എനിക്കതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. കാരണം ഇത്തിരി പഴഞ്ചൻ കഥകളും ഇത്തിരി പഴഞ്ചൻ അത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ അറിയേണ്ട കാര്യം എന്താണ് ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ഇവിടെ എന്താണ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തു ഈ പറഞ്ഞ കഥകളൊക്കെ വായിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല, എനിക്കിതിൽ താല്പര്യമില്ല. അതുകൊണ്ട് വേടൻ്റെ ഈ പുതിയ റാപ്പ് എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ പത്ത് തലയെന്നും വേറെ എന്തൊക്കെയോ പറയുന്നു അതിനെപ്പറ്റി, എന്തോ എന്തോ മായണമെന്നോ ആയണമെന്നോ രായണം മായണം എന്നൊക്കെ പറയുന്ന എന്തോ ഒരു പുസ്തകമുണ്ടെന്നും അതിലെ കഥാപാത്രമാണെന്നും ഏതോ സീത എന്ന് പറയുന്ന ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു അബ്ഡക്ഷൻ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസന്വേഷണ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിപ്പോ ഒരുപാട് പഴയതായതുകൊണ്ട് എനിക്കതിൽ താല്പര്യമില്ല. ഇങ്ങനെയുള്ള കഥകളും കഥാപാത്രങ്ങളും ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പുതിയതായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ, എത്ര എത്ര ടെക്നോളജികൾ ഡെവലപ്പായി, എന്തെല്ലാം അഡ്വാൻസ്ഡ്, എന്തെല്ലാം നമുക്ക് ഇത്ര പുരോഗമിച്ച ഈ ഒരു അവസ്ഥയിൽ മറ്റു രാജ്യങ്ങൾ നമ്മളെക്കാൾ പുരോഗമിച്ച് പുരോഗമിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് ഈ റാപ്പർ വേടന് ഒരു എ ഐ റാപ്പ് ഉണ്ടാക്കിക്കൂടാ? എ ഐ പറ്റി റാപ്പ് ഉണ്ടാക്കൂ വേടൻ. അല്ലാതെ ഇവിടെയുള്ള കുട്ടികളെയൊക്കെ ഇത്തരം പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് ഇനിയും എന്തിനാണ് നമ്മളിങ്ങനെ പുറകോട്ട് വലിക്കുന്നത്? നമുക്ക് എ ഐ പറ്റി ഒരു റാപ്പ് ഇനി വേടന് പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാം. ഞാൻ നിൽക്കുന്നത് മഴയത്താണ്. മഴയത്ത് നിൽക്കാൻ നല്ല രസമാണ്. കൊടയില്ലെങ്കിൽ മഴയത്ത് നിന്നാൽ കൂടുതൽ രസമാണ്. പക്ഷേ ആ രസം തൽക്കാലം ഞാൻ എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത് നാളെ മറ്റന്നാൾ എടുക്കണമെന്നുണ്ട്. അപ്പൊ വീണ്ടും ഞാൻ ചോദിക്കുകയാണ് ഈ റോബോട്ടിക്സിനെ പറ്റി. അതാകുമ്പോൾ robotic rap rap robo raw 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 robo എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു റാപ്പ് എന്തുകൊണ്ട് കേരളത്തിൽ നടക്കുന്നില്ല? ഇത് എല്ലാം തല പത്ത് ഏഹ് പത്ത് തല എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഫണ്ണിയായിരിക്കും അല്ലേ? പത്ത് തലയുള്ള, പത്ത് മൂക്കുള്ള, ഇരുപത് കണ്ണുള്ള, ചെവി അതും ഒരു ഇരുപത് ചെവിയുള്ള, അയ്യോ മുന്നൂറ്റി ഇരുപത് പല്ലുള്ള, പത്ത് നാക്കുള്ള, ഓ മുടിയൊക്കെ ചെയ്യുന്നോ ഓർത്ത് നോക്കിയ പല്ലൊക്കെ തേക്കുന്ന സീനെ, അതൊക്കെയാണോ കഥാപാത്രം? മതി, നിർത്തിയേക്കാം. ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ഈ റാപ്പ് ആരാടാ ഇതൊക്കെ? ഏതവനാടാ ഇവനൊക്കെ? ഏതോ ഏതാടാ ഇവൻ?